അന്തിക്കാടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? കടലിനക്കരെ ഏഴിളം പാലയിൽ ആയിരം മുട്ടു വീരിയൂലേ, ആയിരം മുട്ടിലൊരഞ്ഞാഴി തേനുണ്ണൻ ഓമന വണ്ടു മുരളൂലേ. കടലിനക്കരെ ഏഴിളം പാലയിൽ ആയിരം മുട്ടു വിരിയൂലേ, ആയിരം മുട്ടിലൊരഞ്ഞാഴി തേനുണ്ണാൻ ഓമന വണ്ടു വിരളൂലേ. അന്തിക്കടപ്പുറത്തോരോലക്കൂട എടുത്ത് നാലും കൂട്ടി ആരാണ്?
മുറുക്കി നടക്കണത്
ആരാണ്? നല്ല ശുദ്ധമായ പനങ്ങൾ അടിച്ചാൽ ഗ്ലൂക്കോസ് ആണ്, ഗ്ലാമർ വർദ്ധിക്കും, രക്തം ഉണ്ടാകും.
തൊടുതൊടാന്ന് തൊടുത്തു.
ആ തൊടു തൊടാന്ന് തൊടുത്തില്ലേ?
അല്ലെ, പണ്ടത്തെ പോലെ KSRTC കരിയും പുകയൊന്നും കൊള്ളുകയല്ല.
ആ ഇത് ഓടിച്ചോണ്ട് നടന്ന് വെയിലടിച്ച് കാറത്ത് നാശിച്ച് നാരായണക്കല്ല് പിടിച്ചു പോയില്ലേ?
ഓർക്കുമ്പോ സങ്കടം വരുന്നുണ്ടോ പഴയ കാലം? TS number 48 Kadanad, Pala range. കള്ള് തപ്പി ഇറങ്ങിയതൊന്നുമല്ല, വേറൊരാളെ തപ്പി ഇറങ്ങിയതാ. പാലായ്ക്കടുത്ത് കടനാടുള്ള ഒരു കള്ള് ഷാപ്പിലാണ്.
ഇങ്ങനെ ഇരിക്കണം.
നമ്മുടെ ജയനാശാനെ അറിയാമോ? കാവുംകണ്ടം ജയനാശാൻ, ജയദീപ് സെബാസ്റ്റ്യൻ.
എൻ്റെ എന്ത് അയ്യോ
പണ്ട് KSRTC ബസ്സൊക്കെ വെള്ളത്തിൽ മുക്കിയിട്ട് ആകെ വൈറലായൊരു മനുഷ്യൻ. അദ്ദേഹത്തെ തപ്പി വന്നതാ. തപ്പി വന്നപ്പോഴാണ് അറിഞ്ഞത് പുള്ളി ഈ സമയങ്ങളിൽ ഇതുപോലത്തുള്ള ഷാപ്പുകളിലാണ് ഉണ്ടാവുക എന്ന്. ഇവിടെ ഉണ്ട് എന്നാണ് ആരോ പറഞ്ഞത്. ജയനാശാനുണ്ടോ? ജയനാശാനേ, ആശാനുണ്ടോ?
ആ ഉണ്ടേ, ഇവിടെ ഉണ്ട്.
അവലെ കീറാന്നോ?
ഞങ്ങളിവിടെ ചെറിയ ഒരു കൊട്ടും പാട്ടും ഒക്കെ ആയിട്ടൊന്ന് ഇരിക്കായിരുന്നു.
ആ, അപ്പം നമസ്കാരം. തപ്പി വന്നപ്പോ നാട്ടുകാർ പറഞ്ഞു.
നമസ്കാരം നമസ്കാരം. രോഹിതിനെ കണ്ടിട്ട് എത്ര നാളായെന്ന് ഞാൻ ഓർത്തിരിക്കുകയായിരുന്നു. അനേകം ചാനലുകാർ വന്നിട്ടും രോഹിത് മാത്രം എന്നാ ഇങ്ങോട്ടൊന്ന് വരാത്തതെന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
പക്ഷെ നമ്മൾ അവിടെ ഇരുന്നുകൊണ്ട് മാക്സിമം സപ്പോർട്ട് തരുന്നുണ്ടായിരുന്നു.
പിന്നെ KSRTC ബസ്സിന് ഫിറ്റ്നസ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല. അതാദ്യം നിങ്ങൾ കണ്ടെത്താത്തത് എന്ത് എന്ന് എല്ലാ മാധ്യമ പ്രവർത്തകരെ അറിയിച്ചത് താങ്കളാണ്. I will appreciate you.
Thank you.
Thank you, thank you.
അപ്പൊ നമുക്കൊരു
ഇതാ ഒറ്റ ഗ്ലാസ് പുഞ്ചിരി കഴിക്കുന്നുണ്ടോ?
ഇല്ല, എനിക്ക് വണ്ടി ഓടിക്കണം.
ഇത് ഈ പനയിലെ ഈ പനൽ ചെത്തുന്ന ചെത്തുകാരൻ പനയെ നിറക്കുന്ന പടി മേടിച്ച് വെച്ചേക്കുന്നതാണ്.
പക്ഷെ എനിക്ക് അടിക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് വണ്ടി ഓടിക്കണം.
ആ നല്ല മധുരമാണ്, ലഹരിയൊന്നുമില്ല.
നമ്മൾ അടിക്കാൻ വേണ്ടി മാത്രം ഒരു ദിവസം കൂടും.
കരിവളയിട്ട് കയ്യിൽ കുടമുല്ല പൂക്കളുമാ കരിമിഴിയാളെ നീ വരുമോ, കരിമിഴിയാളെ നീ വരുമോ. ആ ആ ആ
ആശാനെ, ഈ നാട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോഴേ ഒരു 11 മണി കഴിഞ്ഞാ ആശാൻ ഈ ഒരു 2-3 ഷാപ്പ് പറഞ്ഞു, ഇതിൽ എവിടെയെങ്കിലും ഉണ്ടാവും എന്ന് പറഞ്ഞു.
TS number 48 എന്നാണ് ഇതിൻ്റെ പേര്.
ആ ആ
TS number 50 എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള എൻ്റെ തറവാട് ഷാപ്പ് കാവുങ്കണ്ടം.
ആ
ഇനി ഇവിടെ തൊട്ടപ്പുറേ TS number 49 ഉണ്ട്, മാന്തോപ്പ്.
ആ
മാന്തോപ്പും ഇതും എൻ്റെ ഒരു ഉറ്റ ചങ്ങാതിയുടെയാണ്. ആ ഏറ്റവും നല്ല കള്ള് ഈ മീനച്ചിൽ താലൂക്കിൽ കിട്ടുന്നത് ഇവിടെയാണ്.
ഓഹാ ആ
TS number 48-ലും 49-ലുമാണ്.
ഈ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല വിഭവങ്ങൾ മാന്തോപ്പിൽ കിട്ടും. അതായത് കരിമീൻ പൊള്ളിച്ചത്, ചെമ്മീൻ ഫ്രൈ എന്ന് വേണ്ട ഇടിയിറച്ചി, പൊടിയിറച്ചി, തട്ട, മുട്ട, പോട്ടി എല്ലാം കിട്ടും.
എല്ലാം
ആ ഇവിടെ ഒരു സാധാ ഷാപ്പായിട്ട് വെച്ചേക്കുന്നതാണ്. പക്ഷേ ഇവിടുത്തെ കള്ള് സൂപ്പറാണ്. ഇവിടെ കറി അധികവും വിഭവങ്ങളൊന്നും കാണുകയില്ല. കാരണം ഇവിടെ ഈ പ്രാദേശിക തലത്തിലുള്ള ആൾക്കാർ വരുന്ന സ്ഥലമാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ.
ഇവിടുത്തെ കള്ളിനെ കുറിച്ച് പറഞ്ഞ് പഠിപ്പിച്ച് കൊതിപ്പിച്ച് എന്നെ കൊണ്ട് ഇത് അടിപ്പിച്ച് വഴി കിടത്തുവോ?
ഒന്നുമില്ല, കുടിച്ചു നോക്കുന്നുണ്ടോ? ഇതങ്ങ് കുടിച്ചേ, ഒന്നും സംഭവിക്കുകയില്ല.
സാറേ, കറി വെക്കണം.
എന്തോ കറിയോ?
കറി വെക്കണോ?
കറി എന്നാക്കെയുണ്ട്?
കറി പോട്ടിയുണ്ട്, ബീഫുണ്ട്, പന്നിയുണ്ട്.
പോട്ടിയുണ്ട്, ബീഫുണ്ട്, പന്നിയുണ്ട്.
ബീഫ്, പന്നി,
മീനായിട്ട് എന്നാക്കെയുള്ളത്?
മീൻ, മറ്റേ കൊഞ്ച് വറുത്തുണ്ട്.
കൊഞ്ച് വറുത്തത്.
ആ
ഇതൊരു നമ്മുടെ ഗസ്റ്റാ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആ ഓ ഓ ആ
കൊഞ്ച് വറുത്തത്. പിന്നെ എന്നാ ആറ്റുമീനുണ്ടോ?
ആ ആറ്റുമീൻ, പൊടിമീൻ കൊഴുവ വറുത്തുണ്ട്.
പൊടിമീനുണ്ടോ? ആ കൊഴുവയുണ്ട്.
ആ
ആ പിന്നെ ചെമ്മീൻ നമ്മുടെ റോസ്റ്റ് ഒന്നും ഇല്ലല്ലേ?
അതെ. ആ അത് മാന്തപ്പിലുള്ളൂ.
അത് ആ മാന്തോപ്പിലുള്ളൂ അല്ലേ? എന്നാ ഒരു കാര്യം ചെയ്യുക,
ആ
ഇവർ അവിടെ നിന്ന് വന്നതല്ലേ, അതുകൊണ്ട് ഓരോ കൊഞ്ച് ഈർക്കിലേ കുത്തി ഇങ്ങ് കൊണ്ടുവന്നാൽ മതി.
ആ അപ്പമുണ്ട്, അപ്പമുണ്ട്, കപ്പയുണ്ട്.
അപ്പവും കപ്പയും അതിൽ ഒരു കാര്യം ചെയ്യുക, അപ്പവും ബീഫും തന്നാൽ.
ബീഫ് ഫ്രൈ.
ആ ബീഫ് ഫ്രൈയും ചാറും.
ഓക്കെ.
ഓക്കെ.
ആ, ഇവിടെ ഫുഡൊന്നും ഇല്ലെന്ന് വലിയ മെനു ആണല്ലോ പുള്ളി പറഞ്ഞത്.
ആ ആ അല്ല അല്ല, ഇതിൻ്റെ പത്തരട്ടി മെനു ആണ് അവിടെ ഉള്ളത്.
ഇത് ചെറുത്. ആ, അവിടെയുള്ളത്.
ആ അവിടെ AC റൂമുകൾ ഇതെല്ലാമാണ്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ 11 മണി തൊട്ട് ഈ ഷാപ്പിൽ വന്ന് ഇങ്ങനെ സമയം ചെലവാക്കുന്ന എൻജോയ് ചെയ്യുവാണോ ലൈഫ് അങ്ങോട്ട്?
ഇനി പറഞ്ഞോ, നമ്മളെ കാര്യത്തിലേക്ക് കിടക്കാം. ലൈഫ് എൻജോയ് ചെയ്യുക.
ആ, സർക്കാർ പണി
കാരണം ജീവിതം എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ. എനിക്ക് 50 വയസ്സായി. I am 50 years old. ഇനി ജീവിച്ചത്തോളം കാലം ഒരു കാരണവശാലും ജീവിക്കാൻ പോകുന്നില്ല. ജീവിച്ചത് മൊത്തം സുഖിച്ച. ഇനി ആ അനാരോഗ്യമോ അപകടമോ ഒന്നും വന്നില്ലേ തന്നെ നമ്മൾ 10 30 കൊല്ലം കൂടെ ജീവിച്ചാലായി. ഒന്നും അപകടമോ അനർത്ഥങ്ങളോ ഒന്നും വന്നില്ലേ തന്നെ. അത് നമുക്ക് പറയത്തില്ല. കോവിഡ് മഹാമാരി പോലെ എന്തെങ്കിലും വരുമോ, ഇനി എന്തെല്ലാം വരാൻ കിടക്കുന്ന രാജ്യത്ത്. അപ്പോൾ ഓരോ നിമിഷവും ജീവിതത്തിൽ സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ലക്ഷ്യം.
ഞാൻ രാവിലെ ഏറ്റ് 5 മണിക്കേക്കും 5:30 തൊട്ട് 7:30 വരെ റബ്ബർ ടാപ്പ് ചെയ്യും. 7:30-ക്ക് ശേഷം പോയി ഒന്ന് കുളിച്ച് കടുങ്കാപ്പിയൊക്കെ കുടിച്ചിരിക്കും.
സാറേ, തെങ്ങ് വല്ലതും വേണോ?
തെങ്ങ് സ്വദേശിയാണോ?
സ്വദേശി പനയാണോ?
പന ഇത് മതി. പിന്നെ സ്വദേശി തെങ്ങ് പിന്നെ ഓണോ?
സ്വദേശി തന്നെ.
എന്നാ സ്വദേശി ഒരു രൂപ കൊണ്ടുവരെ. ആ എന്നിട്ട് പിന്നെ 7:30 ആകുമ്പം വീട്ടിൽ ചെന്നു, ബ്ലാക്ക് കോഫി കുടിച്ചു, പിന്നെ പത്രം വായിച്ചു, പിന്നെ കുളിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ അതിനകത്തിന് പാലെടുക്കാൻ സമയമായി. പിന്നെ റബ്ബർ പാല് ചില ദിവസം എടുക്കും. ആരെങ്കിലും നിങ്ങളെ പോലെ ഉള്ളവർ കാണാൻ വന്നാൽ അതിനകത്ത് ഞാൻ വേണ്ടെന്ന് വെച്ചേക്കും. പിറ്റേ ദിവസം അത് പിണ്ടി പൊളിക്കും, ഒട്ടുകാറ പൊളിക്കും.
ഒട്ടുകറ
ആ, ഇത് സിബി വന്നോ? സിബി, എന്നാണ്ട് വിശേഷം? ആ പോയോ ആട്ടെ. ആ, എന്നിട്ട് ആ പിന്നെ കേക്ക.
ലൈഫ് തന്നെ. രാവിലെ രണ്ടുപേരെ പണി.
അപ്പൊ ഞാനിത് പറഞ്ഞല്ലോ എവിടം വരെയായി.
ആ
ചിലപ്പോൾ പിണ്ടി പൊളിക്കും, ചിലപ്പം ഷീറ്റാക്കും, ചിലപ്പോൾ വീപ്പയിലൊഴിക്കും. ഇതൊന്നും ഇല്ലെങ്കിൽ ചെയ്യുന്നത് ആ
സാറേ, ഇവിടെ ഉള്ളു സാറേ.
ആ
ആ അതെ, കറി പെട്ടെന്ന് എടുക്കണം കേട്ടോ.
അത് ഉല്ലാസിൻ്റെ കള്ളാണേ, ചെത്തുകളാ, അതേ ഉള്ളൂ.
ആ ആട്ടെ ആട്ടെ, ഓക്കെ. ആ, അതിന് ശേഷം ശരി ശരി. അതിന് ശേഷം നമ്മുടെ ജാതിക്കാക്കുരു, ജാതിക്കാക്കുരു പോലല്ലേ ഞാൻ ഫേമസ് ആയി പോയത്.
അതെ അതെ അതെ.
ജാതിക്കാക്കുരു പെറുക്കി എടുത്ത് സൂക്ഷിച്ചു വെക്കും. ഇപ്പം ജാതിക്കയുടെ സീസണല്ല, ഇപ്പം അടയ്ക്കയുടെ സീസണാണ്, പഴുക്ക. അപ്പോൾ ഈ ബോണ്ട വലിപ്പമുള്ള പഴുക്ക കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്.
ഉം.
പിന്നെ കുരുമുളകിൻ്റെ സീസണായപ്പോൾ പൊടിയായി കയറും നേരം പോലെ.
ഉം.
മടുത്തെല്ലാം കൂടെ കഴിയുമ്പം മടുക്കും. അപ്പോൾ
രണ്ട് ചുരുക്കം പറഞ്ഞാൽ മൂന്ന് പേരുടെ പണി രാവിലെ എടുത്തിട്ടാ ഇങ്ങോട്ട് വരവ്.
രാവിലെ എടുത്തിട്ടാണ് 11:30-ക്ക് നമ്മൾ ഈ പ്രദേശത്തെ ഒന്ന് മറ്റത്തിഷിപ്പാറ ഷാപ്പ്, അല്ലെ TS number 50 Kavumkandam, അല്ലെ TS number 48 ഇവിടെ, അല്ലെ അവിടെ പോയി സ്വസ്ഥമായിട്ട് ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ, ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
ആ.
ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തബലയിലൊരു പ്രാക്ടീസും കൂടെയാണ് ഇവിടെ കിട്ടുന്നത്.
ഉം. ഉം.
തബല അല്ലെന്നേ ഉള്ളൂ.
ഉം.
അപ്പം അങ്ങനെ ഒരു തബലി പ്രാക്ടീസും കിട്ടും. പിന്നെ ഇവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. ഇത് കുഞ്ഞേപ്പളിയൻ എന്ന് പറയും.
ആ
ഇത് കുഞ്ഞേപ്പളിയൻ എൻ്റെ വലിയ സുഹൃത്താണ്.
ആ
ഇദ്ദേഹമാണ് പിന്നെ നമ്മുടെ വീട്ടിലെ പണികൾക്കൊക്കെ ജോലികൾക്കും ഒക്കെ കൂടാറുണ്ട്. പിന്നെ ഇദ്ദേഹം ഭയങ്കര ഒരു കലാ ആസ്വാദകനാണ്. പിന്നെ അത് ബാലൻചേട്ടൻ എന്ന് പറയും. ബാലൻചേട്ടനെ എല്ലാവരും വിളിക്കുന്നത് ബാലങ്കേന്നാ.
ആ ബാലങ്കേ നായരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ബാലങ്കേ നായർ. ബാലങ്കേ
ബാലങ്കനായരെന്നല്ല,
ആ
സുഹൃത്തെ, ഇത്
നായരുടെ കടുത്ത ആരാധകനായിരുന്നു.
ആ
അതുകൊണ്ട് പുള്ളിയെ എല്ലാവരും ബാലങ്കേ എന്നാണ് വിളിക്കുന്നത്.
ആ ബാലങ്കേ നായരുടെ ആരാധനയല്ലേ ഉള്ളൂ, സിനിമ ചെയ്യുന്ന വേഷങ്ങളുമായിട്ട് സ്വഭാവത്തിൽ എന്തെങ്കിലും ബന്ധം ഒന്നുമില്ല.
ഇത് കുഞ്ഞ് ഒന്നുമില്ല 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 ഒന്നുമില്ല.
ആ ആ
ബാലങ്കേന്നാണ് വിളിക്കുന്നത്.
ആ
ബാലൻചേട്ടാന്ന് വിളിക്കുന്നതിന് ബാലങ്കേ എല്ലാവരിലും പ്രായമുള്ള ആളാണ് ഞാൻ.
ആ ആ ഇനി ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഇദ്ദേഹമാണ് ഈ ഷാപ്പിൻ്റെ തന്നെ രോമാഞ്ചം, കുഞ്ഞേ പളിയൻ.
ആ ഉം. ഉം. ഉം.
എല്ലാവരും കുഞ്ഞേപ്പ് ചേട്ടാന്ന് വിളിക്കും, ഞാൻ കുഞ്ഞേ പളിയാന്നാണ് വിളിക്കുന്നത്. ചിലർ വളരെ ഇഷ്ടമുള്ള ആൾ വെല്ലിച്ചാന്നും വിളിക്കുന്നുണ്ട്.
ആ ആശാനെ, ഇത് രണ്ടെണ്ണം അടി.
ഞാനിത് അടിച്ചുകൊണ്ടിരിക്കുന്നത് ഇതല്ലേ.
ഏ
അപ്പോൾ എൻ്റെ കുഞ്ഞേപ്പളിന് ഒരു ഗ്ലാസ് ഒരെണ്ണം കൊടുക്കട്ടെ.
ആ ആ
ആ
ഇരിക്കട്ടെ.
ആ
കുഞ്ഞേപ്പള്ളിയെ ഞാൻ ഗാനമേളയിലൊക്കെ ഇവിടെ പെരുന്നാളിന് പാടുമ്പം എന്നോടുള്ള ആരാധന കൊണ്ട് കുഞ്ഞേപ്പള്ളിയൻ സ്റ്റേജിൽ കയറി ബലൂണും കൊണ്ട് വരും.
ആ ആ
എന്നിട്ട് പിന്നെ ഭയങ്കര അവിടെ ടൈമിംഗ് ഒക്കെ ക്ലിയർ ആണോ എന്നെല്ലാം നോക്കും. എന്നതേലും പ്രശ്നമുണ്ടെങ്കിൽ പുള്ളി അത് സ്റ്റേജിൽ ഓടി നടന്ന് പറയും. അങ്ങനെ നല്ലൊരു കലാകാരനാണ് കുഞ്ഞേപ്പള്ളിയൻ.
മുറ്റത്തുനിന്ന് ചെത്തി ഇറക്കിയ പനയിൽ ചെത്തിയെടുത്ത കള്ള് പനയുടെ മൂട്ടിൽ ഷാപ്പുണ്ടാക്കി ഷാപ്പിലിരുന്ന് അടിക്കുന്നു.
അതെ,
ആ കോപ്പ നമ്പർ 1 അടിച്ചില്ല.
അത്ര തന്നെ. മറുനാടൻ ഷായൻ സാറ് പറഞ്ഞിട്ടില്ലേ, മീനച്ചിൽ താലൂക്കിലെ മദ്യപാനികളുടെ പ്രതിനിധിയാണ് അദ്ദേഹം.
ആ ആ ആ അമ്പോ
അപ്പോൾ ഈ പണികളെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് കഥയിലേക്ക് പോകാം. ഈ പണികളെല്ലാം കഴിഞ്ഞ് നമ്മൾ എൻജോയ് ചെയ്യാനും രാവിലെ തൊട്ട് വേർത്ത് ബോഡിയിൽ വാട്ടർ ഡെഫിഷ്യൻസി ഉണ്ട്, അത് തീർക്കാനും കൂടെയാണ് ഇങ്ങോട്ട് വരുന്നത്. അത് ഗ്ലൂക്കോസാണ്.
കള്ളടിച്ച കരളടിച്ചു പോവും.
നല്ല ശുദ്ധമായ പനങ്ങളടിച്ചാൽ ഗ്ലൂക്കോസാണ്, ഗ്ലാമർ വർദ്ധിക്കും, രക്തം ഉണ്ടാകും.
തൊടുതൊടാന്ന് തൊടുത്തു.
ആ തൊടു തൊടാന്ന് തൊടുത്തില്ലേ
അല്ലെ, പണ്ടത്തെ പോലെ KSRTC കരിയും പുകയൊന്നും കൊള്ളുന്നില്ല.
ആ ഇത് ഓടിച്ചോണ്ട് നടന്ന് വെയിലടിച്ച് കറുത്ത് നാശിച്ച് നാരായണക്കല്ല് പിടിച്ചു പോയില്ലേ.
ഓർക്കുമ്പോ സങ്കടം വരുന്നുണ്ടോ പഴയ കാലം?
എൻ്റെ ജീവിതത്തില് 12 വർഷം വെറുതെ പോയി. പക്ഷേ എനിക്ക് സങ്കടമില്ല. ആ വിഷയത്തിലൂടെ ഫേമസ് ആയതുകൊണ്ട് സങ്കടമില്ല.
മനസ്സിലായി. അച്ഛാ, ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഈ KSRTC പറ്റി ഒരു ചോദ്യം നമ്മൾ പറഞ്ഞതാ.
ചോദിച്ചു. ഒരു സിപ്പ് അടിക്കട്ടെ, ഒരു സിപ്പ് അടിക്കട്ടെ.
ആ അടി അമ്പോ അടി.
മരുതമലൈ മരുതമലൈ മുരുക മരുതമലൈ മാമലയേ മുരുകയ്യാ, കോടികൾ തിരിന്താലും ദേവയ്യാ, ஐயா മരുതമലൈ മാമലയേ മുരുകയ്യാ.